ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തു തഗാബുനി മക്കിയ്യത്തുൻ ഔ മദനിയ്യത്തുൻ 18 ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് അയ്യുനസിഹു ഫല്ലാമു സായത്തുൻ വതാ ബിമാ ദൂന മൻ തഗ്ലീബൻ ലക്സയക്കും പറഞ്ഞാതിരന്നെ. ലഹു അല്ലാക്ക എല്ലാ മുൽക്കും വലഹുൽ മുൽക്കു എല്ലാ അധികാരം അല്ലാക്ക വലഹു അല്ലാക്ക എല്ലാ ഹംദും ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീറ. ഹുവ അവനല്ലേ ഒരുത്തനെ ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെ നിങ്ങളെ കൂട്ടലിൽ കാഫിറുണ്ട് മുഅ്മിനുണ്ട്, മനുഷ്യന്മാരെ കൂട്ട കാഫിറും മുഅ്മിനുണ്ടല്ലോ. ഐഫി ആ സൃഷ്ടിപ്പിൻ്റെ അസിൽ തന്നെ സൃഷ്ടിച്ചതിന് അള്ളാക്കാരാ ആരൊക്കെ കാഫിറും മുഅ്മിനൊക്കെ. ആ സുമ്മയും യൂത്തുമിനെ വല്ലാതെ മരിപ്പിക്കുന്നു, ഇവയെല്ലാം മടക്കുന്നു, അല്ലാതെ എന്റെ മേലേറും. അള്ളാഹു മാ തഅമല ബസീറ, നിങ്ങളെ ചെയ്യുന്നൊക്കെ അള്ളാഹ് അറിയുന്നവനാട്ടോ. ഖലഖ സമാവാത്തിലുള്ള അള്ളാഹ് ആകാശവും സൃഷ്ടിച്ചു ബിൽ ഹഖി ഹഖ നിലക്ക് വസഫറക്കും അള്ളങ്ങൾ രൂപപ്പെടുത്തി. അങ്ങനെ ഫാസന സൂറക്കും രൂപം അത് നന്നാക്കി. മനുഷ്യരൂപമാണ് മറ്റുള്ള ജീവികളൊക്കെ നല്ല രൂപമാണ്. ഇത് ജാല ശക്കില്ലാതെ മനുഷ്യനെ രൂപത്തെ അള്ളാഹ് ആക്കി അഹസന ലഷ്കാലി ഏറ്റവും നല്ല രൂപമാക്കിയർ. വൈലഹിൽ മസ അള്ളാഹിനെ കൊള്ള എല്ലാം മടക്കം. വയലമു മാഫി സമാവാത്തി മാഫിലൊക്കെ അള്ളാഹ് അറിയും. വയലവുമായി ഈശ്വരങ്ങൾ പരസ്യമാക്കണമൊക്കെ അള്ളാഹ് അറിയും. അള്ളാഹു വലിയ ദാത്ത് ഹൃദയത്തിലുള്ള കാര്യം അള്ളാഹ് അറിയുന്നവനാണ്. ഇമാഫി ഹാമിൽ അസറായി രഹസ്യങ്ങളും വൽ മുഅത്തഖദാത്ത് വിശ്വാസങ്ങളൊക്കെയാണ്. അലമയത്തൊക്കെ മാക്കാമുശിരിക്കലെങ്ങൾക്ക് വന്നില്ലയോ നബൗലും കാഫിയങ്ങളെ നിങ്ങളെ മുമ്പുള്ള ആൾക്കാർക്കുള്ള കാഫിയങ്ങളെ സംഭവം വിവരം. അങ്ങനെ ഫതാക്കൂലൊക്കെ ആസ്വദിച്ചു. വല വല അമ്രി ഓല കാര്യത്തിൻ്റെ കുറ്റം, ആ യക്കൂബത്തെ പോലെ കുഫറാകുന്ന കാര്യത്തിൻ്റെ കുറ്റം ദുന്യാവിൽ. ഞാൻ ആഖിറത്തിൽ പുറമേയുണ്ട്. വലവും ഫിൽ ആഖിർ അദാബുൻ അലീമുണ്ട് എന്ന്. ദാരിക്ക് എന്തുകൊണ്ടാ ദുന്യാവിലേക്ക് കുറ്റം കിട്ടാൻ അതാ പറയാനുള്ള കാരണം ഉഖുബത്ത് ബ്യാനവും അവർ തീർച്ചയായിട്ടും കാര്യം കാനത്തവർക്ക് വന്നിരുന്ന പോലെ മുസ്ലിങ്ങൾ വന്നു ബിൽ ബയ്യിനാത്ത് തെളിവുമായിട്ട് അലുജി ലാഹിറാത്തെ ഈമാൻ്റെ മേൽ അറിയിക്കുന്ന വ്യക്തമായ തെളിവുമായിട്ട്. അങ്ങനെ ഒരു ചോദിച്ചു, ആ ബഷറും യഹ്ദുന്ന ഒരു മനുഷ്യനാണ് നമ്മളെ ഹിദായത്താക്കാമെന്നത് എന്ന് ചോദിച്ചു. അവിടെ ബഷറുണ്ട് ജിൻസാ മുറ കേട്ടോ, മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണോ, മനുഷ്യവർഗമാണ് നമ്മളെ ഹിദായത്താക്കാൻ വന്നത്, മലക്കളൊന്നും വന്നിട്ടില്ല. അങ്ങനെ കാഫിറായി തവലു പിന്തിരിഞ്ഞ് ഈമാനെ തൊട്ട് വസ്താനല്ലാ അള്ളാഹു ചെയ്യട്ടോ വല ഈമാനത്തൊട്ട് അള്ളാഹ് വല ഈമാനാവ് ചെയ്യട്ടോ എന്ന്. അള്ളാഹു വലിയാൻ ഖൽഖിനെ തൊട്ട് ഹമീദു അല്ല മഹമ്മൂദ് സ്തുതിക്കപ്പെട്ടവൻ അഫില്ല അള്ളാഹിൻ്റെ അഫാലൊക്കെ. ജാമലിനെ കഫറു കാഫിങ്ങളാവുന്ന ആൾക്കാർ വാദിക്കുന്നുണ്ട് അന്ന് തീർച്ചയായിട്ടും കാര്യം വഹഫത്താന സക്കിലത്തുണ്ടോ ഇസ്മാ ലമീറു ഷൈനി I അന്നഹു എന്നർത്ഥം. കാഫിങ്ങളാവുന്ന ആൾക്കാർ വാദിക്കുന്ന അന്ന് തീർച്ചയായിട്ടും അവരെല്ലാം ഇവരെ ബഹസാക്കൂല എന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞേക്ക് ഒരു ബലാ വയസാക്കു, അതേ വയസാക്കൂട്ടോ റബ്ബിന് തന്നെ സത്യം. അല്ല തുബാസങ്ങൾ ബഹസാക്കും അല്ല തുമ്മ നിങ്ങളോട് പറയപ്പെടും ബിമാ അമിൽ നിങ്ങൾ ചെയ്തത് ബദാലിക്ക് അള്ളാഹ്ക്ക് ഈസിയാട്ടോ നിസാരാട്ടോ. അപ്പം അതുകൊണ്ട് വാമിനുമില്ലാഹി നിങ്ങൾ വിശ്വസിച്ച അള്ളാഹിനെ കൊണ്ടും അള്ളാഹ് റസൂലിനെ കൊണ്ടും നൂറാവുന്ന ഖുർആൻ കൊണ്ടും അല്ലതീ അൻസൽന അള്ളാഹുമാ താമൽന ഖബീറാട്ടോ.
നിങ്ങൾ ഓർക്കുക, യജ്മാഅക്കും നിങ്ങളത് ഒരുമിച്ച് കൂടുന്ന ദിവസം യൗമുൽ ജമിയ ഖിയാമന്നാളിലേക്ക്, യൗമുൽ ഖിയാമ യമുൽ ജമ്മു എന്ന് പേരുണ്ട് ഖിയാമന്നാളിന്. എങ്ങനത്തെ ദാലിക്ക, അങ്ങനെ ദാലിക്ക ഖിയാമന്നാൾ എന്ത് അത് ആ ദിവസം അത് യൗമുത്തഗാബുനി പരാജയപ്പെടുന്ന നഷ്ടത്തിന് ദിവസം, നഷ്ടം വരുന്ന മുഅ്മിനീൻ കാഫിറുകൾ നഷ്ടം. ഈ അബിൻ മുഅ്മിനീങ്ങൾ കാഫിർ നഷ്ടത്തിലാക്കും. അങ്ങനത്തെ ദിവസമാണ് തഗാബുന് നഷ്ടം. മുഅ്മിനീങ്ങൾ കാഫിറുകൾ നഷ്ടത്തിലാക്കി നഷ്ടത്തിലാക്കൽ ഓല മനസ്സിൽ അഹദി മനാസിലിഹിം വഹ്ലിഹിം, ഓല സ്വർഗത്തിലെ ഓല പാർപ്പിടവും ഓല അഹ്ലു ഓല ഭാര്യമാരൊക്കെ ഹുർലിങ്ങളാവുന്ന അഹ്ലിനൊക്കെ എടുക്കൽ കൊണ്ട് സ്വർഗത്തിലുള്ള അവർ വിശ്വസിക്കുകയാണെങ്കിൽ കാഫിരിങ്ങളാവുന്ന ആൾക്കാർ കാഫിരിങ്ങളാവുന്ന ആൾക്കാർക്ക് സ്വർഗത്തിൽ എന്താക്കുന്നുണ്ട്? സീറ്റുണ്ടേ. എല്ലാവർക്കും എന്താ സ്വർഗത്തിൽ സീറ്റുണ്ട്, നരകത്തിലൊക്കെ. അപ്പം എന്താക്കുന്നുണ്ട് മുഅ്മിനീങ്ങൾ? കാഫികൾ നരകത്ത് കടന്ന എന്തായി? കാഫിങ്ങളെ സീറ്റും ഓല ഭാര്യമാരൊക്കെ എന്താക്കി മുഅ്മിനീങ്ങൾക്കായി. അവർക്ക് നഷ്ടമായില്ലേ? അവർ വിശ്വസിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗത്ത് കിട്ടാനുള്ളതായിരിക്കുന്ന മനസ്സിലും ഹുർലിങ്ങളാവുന്ന അഹുലുകളൊക്കെ എന്താകുന്നു, ഭാര്യമാരൊക്കെ എന്താകുന്നവർക്ക് നഷ്ടപ്പെട്ട് അതാ നഷ്ടപ്പെടുന്ന ദിവസമാണ് തീർ. അമ്മ യമില്ല ആരും അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചാൽ അമൽ സ്വാലിഹ അമൽ ചെയ്താലൊക്കെ അള്ളാഹു മാഫാക്കുമെന്ന് ചെയ്യാത്തൊക്കെ അവൻ അള്ളാഹ് കടത്തും ഞാൻ ജീവിതത്തിൽ നാറാവുന്ന സ്വർഗത്തിൽ ഖാലിദ ഫിഹാ ബദാലിക്കൽ ഫൗസുൽ അലീം. എന്നാ വല്ലതിനെ കഫറു കദ്ദബി ആയാത്തിന കാഫിർ ആൾക്കാർ അവർ നരകക്കാരാട്ടോ, അവർ ശാശ്വതാണ്. ഒബിസൽ മസീറൊക്കെ മടക്കമടച്ചീത്ത മസൂദ് മഹിയ നരകമാണ്. മാസം മുസ്ലിം ഒരു മുസീബത്തും എത്തുന്നില്ല അള്ളാഹിനെ ഇതിനില്ല, അള്ളാഹ് കള്ളാഹി അള്ളാഹിനെ കള്ളാഹ് ഇല്ലാതെ അള്ളാഹ് കണക്കാക്കിയിട്ടാണല്ലോ മുസീബത്തൊക്കെ എല്ലാം. മയ്യമ്മി അള്ളാഹിനെ കൊണ്ടാരും വിശ്വസിച്ചു ഫി ഖൗലിഹി അവൻ്റെ വാക്കിൽ മിനൽ മുസീബത്ത് ബി ഖലാഹി എന്നുള്ള മുസീബത്തൊക്കെ അള്ളാഹിനെ ഖലാഹ് കൊണ്ടാണല്ലായിരിക്കുന്ന ഖലാഹ് കൊണ്ട് വിശ്വസിച്ചു. നാ യഹ്ദി ഖൽബുഹു അള്ളാഹിനെ ഖൽബി ഹിദായത്താക്കും ലി സബരി ആ മുസീബത്തിന് ക്ഷമിക്കാനൊക്കെയാണ്. അള്ളാഹു ബികുല്ലി ഷൈഇൻ അലീമ. വത്തിയുള്ള വത്തിയുർ റസൂൽ അള്ളാഹു റസൂൽ അനുസരിച്ചോളി. തവല്ലിയും പിന്തിരിയാണെങ്കിൽ ഫൈനമാ നമ്മളെ റസൂലിൻ്റെ മേൽ ബലാഗ നിർബന്ധമുള്ളൂ. നിങ്ങൾ പിന്തിരിഞ്ഞോളി, നബിക്കൻ്റെ ഉത്തരവാദിത്തം എത്തിച്ചേരുള്ളൂ. അല്ല പ്രബോധന പയ്യനു അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അല്ലാഹു അലല്ലാഹി ഫല്യതവക്കൽ മുഅ്മിനൂന. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും നിങ്ങളെ ഭാര്യമാരിലുണ്ട് നിങ്ങളെ മക്കൾ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് കേട്ടോ, അല്ല സൂക്ഷിച്ചോളിയർ എന്തുതി അവർക്ക് അനുസരിക്കലിനെ തൊട്ട് ഫി തഖല്ലുഫിൽ ഖൈറിനെ തൊട്ട് പിന്തുന്ന വിഷയത്തിൽ, ഖൈറിനെ തൊട്ട് പിന്തുന്ന വിഷയത്തിൽ മക്കളും എന്താകും ഭാര്യമാരൊക്കെ നിങ്ങൾക്ക് എന്താക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ എതിരാവും. അവർ പോകണ്ടെന്നൊക്കെ മുടക്കും. ഇത് ആ മുടക്കണ നിങ്ങൾ അനുസരിക്കണ്ടെന്ന് അവർക്ക് അകത്തുള്ളിൽ അത് നിങ്ങൾക്ക് കേട്ടാ. ഏതാ ഖൈർ ഏതുള്ള ജിഹാദ് പോലെ ഹിജ്റ പോലെ പുറത്തായിരിക്കുന്ന ഖൈറിനെ ഒരു മുടക്കും മക്കൾ ഭാര്യമാരൊക്കെ, അതങ്ങനെ സൂക്ഷിച്ചോളിയർ. ഈ ആയത്തരങ്ങളുടെ കാരണം അല്ലിത്താ ആ വിഷയത്തിൽ അനുസരിക്കല. ഹിജ്റ പോരുന്ന വിഷയം, യുദ്ധത്തിലൊക്കെ പോരുന്ന വിഷയത്തിൽ മക്കളുണ്ടാക്കും, മക്കളും ഭാര്യമാരൊക്കെ എന്താ എതിരുന്നു പോണ്ട എന്നാ അപ്പം അള്ള പറഞ്ഞു. അങ്ങനെ അവർ പറയുന്നത് എനിക്ക് അനുസരിക്കണ്ടാറ്.
വൈൻ തഅഫു നിങ്ങൾ ഓരോരുത്തർക്കും മാഫാക്കുകയാണെങ്കിൽ ഫീ തസ്ബീത്ത് ഒരു മുടക്കിയ വിഷയത്തിൽ ഇയാക്കു നിങ്ങളെ എന്തായിരിക്കില്ല ഖൈറ തൊട്ട് മറ്റേ അവരെ കാരണം പറയുന്നവരായിട്ട് വശക്കത്തിൽ ഓല നിങ്ങൾ വിട്ടിരില്ല, ഓല തൊട്ട് ഓലമേൽ നിങ്ങൾ വിട്ടുപിരിച്ചിൽ വിഷമാണ് എന്ന് കാരണം പറഞ്ഞാണ്ട് അവരെ മുടക്കുന്ന വിഷയത്തിൽ അവർക്ക് മാഫാക്കുകയാണെങ്കിൽ തസ്ഫങ്ങൾ വിട്ട് നിങ്ങൾ പിന്തിരി നിങ്ങൾ തസ്ഫഹു തഅഫിറു ഫൈനല്ലാഹു ഗഫൂറുർ റഹീം മാഫാക്കുകയും തസ്ഫങ്ങൾ വിട്ട് താക്കുന്ന സഫാന വിട്ട് ഇതാക്കുന്ന അകന്ന് അകലുക, നിങ്ങൾ പിന്തിരികയും തസ്ഫങ്ങൾ പിന്തിരികയും തഅഫിറു നിങ്ങൾ പുറത്തെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫൈനല്ലാഹു ഗഫൂറുർ റഹീം. ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളെ മാലും മക്കളൊക്കെ നിങ്ങൾ ഫിത്ന കേട്ടോ. ഈ ഷാഹിലത്തുന്ന ആഖിറത്തിൻ്റെ കാര്യത്തിനെ തൊട്ട് തടയുന്ന ഷോലാക്കുന്ന വസ്തുക്കളാണ്. അള്ളാഹു എന്തോ ചോദിച്ചു, അള്ളാഹിൻ്റെ വലിയ കൂലിയുണ്ട് കേട്ടോ. അങ്ങനെ ഫലാത്ത് ഫാക്കു നിങ്ങൾ പാഴാക്കണ്ട. ബിഅശ്ഗാലിക്കും ഇഷ്ടങ്ങളും ഷോലാവൽ കൊണ്ട് ബിൽ അമ്പാൽ കൊണ്ടോ ഔലാദ് കൊണ്ടൊക്കെ വത്തഖുല്ലാ മസദങ്ങൾ അള്ളാഹു സൂക്ഷിച്ചോട്ട് കഴിവനുസരിച്ച് അതിന് ആശ്രകാട്ടോ മുമ്പ് ആയത്തിനെ ലേ കോലി ഇത്തഖുല്ലാ ഹഖ തുഖാത്തിനെ നസ്കാട്ടോ. നിങ്ങൾ അള്ളാഹ്ക്ക് തഖ്വ തോളി ഹഖ തുഖാത്ത അള്ളാഹ്ക്ക് തഖ്വയാണ് ക്രമപ്രകാരം എന്ന നസ്ഖീന്നുണ്ട്. കഴിവനുസരിച്ച് മതിയായിരുന്നു. ഹഖ തുഖാത്തി വേണ്ട കഴിവനുസരിച്ച് മതി എന്ന് മൻസൂഖ. വസ്മഉമാ അമീർത്തും ബിഹി നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട നിങ്ങൾ കേട്ടോളി സമാ സൈകാരികമായ കേൾവി വാത്യങ്ങൾ അനുസരിച്ചോളി മംഫിങ്ങൾ ചെലവായിക്കൾ അള്ളാഹ് താഴത്തിലൊക്കെ എന്നാ എന്താക്കുന്നുണ്ട് നിങ്ങൾക്ക് ഹൈറാവും. ഹൈറല്ല ഹൈറ നിങ്ങൾ നഫ്സിന് ഹൈറാവുന്ന അയ്യ ഖബർ യക്കുൻ മുഖദ്ദറായ യക്കുൻ്റെ ഖബറാട്ട ഹൈറെന്നത് യക്കുൻ ഹൈറെന്നാ അമറിൻ്റെ ജവാബ് പോണത് ആഖ്തി പറഞ്ഞ മയ്യൂക്ക ഷുഹ നഫ്സിയെ വല്ലവനിക്കും അവൻ നഫ്സിൻ്റെ ലുബ്ധത സൂക്ഷിക്കപ്പെട്ടു നാ വിജയികളാണ്. അൽഫായിസുന ഹിന്ദുക്കളുള്ള അസ്ലാം അള്ളാഹ് കടം കൊടുക്കുകയാണ്, നല്ല കടം കൊടുക്കൽ. അങ്ങനെ കടം കൊടുക്കൽ എന്താ സദ്ദക്കും ദിവി നഫ്സ് നിങ്ങൾ അള്ളാഹ് ഇഷ്ടപ്പെട്ടുകൊണ്ട് സദഖ ചെയ്ത് കണ്ട് എന്നാൽ അള്ളാഹ് ഇരട്ടിയാക്കി തരും. മുഫിഖറാത്തി ലൈഫ് എന്ന് കേട്ടോ. തശ്ശീദി ബിൽവാഹിദി ഒന്നിനക്ക് ആശാല 10 ഇരട്ടിയാക്കും. പിന്നെ സുബമിയത്ത് 500 700 വരെ അത് അക്സർ അതിനേക്കാൾ അധികരിച്ച് 7000 വരെയൊക്കെ അള്ളാഹ്ക്ക് പുറത്തും തരും. മാഷ അള്ളാഹ് ഉദ്ദേശിച്ചത് അള്ളാഹു ഷക്കൂറിനല്ല നന്ദിയുള്ളവനാ. ആ മുജാസിന താഴത്തിൻ്റെ മേലൊക്കെ പ്രതിഫലം തന്ന് കണ്ടു നന്ദിയുള്ളവനാ. ഹലീമെന്നുള്ള അള്ളാഹ് സഹനുള്ളവനാ. ഫില്ലിഖാബി അൽമാ ദോഷത്തിന് മേൽ ശിക്ഷിക്കുന്ന വിഷയത്തിൽ അല്ല അയ്യ ഹലീമ അല്ല പിന്തിക്കും ശിക്ഷ. ഹലീമുൽ അല്ല വൈബും സിറായി രഹസ്യങ്ങളും ഷഹാത്തി പരസ്യങ്ങളൊക്കെ അറിയുന്നവനാ. അല്ലോ അലാനിയത്തുമൊക്കെ. അൽ അസീസ് ഫി മുൽക്കിഹി അൽ ഹക്കീമു ഫി സുന്നഹി അങ്ങനത്തവനാ.